ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യ അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകം. ധർമ്മ പ്രോച്ഛിതകൈതവോത്ര പരമോ നിർമത്സരാണാം സതാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുധ്യതേത്ര കൃതിഭിഃ ശുശ്രൂഷുഭിസ്തത്ക്ഷണാത്. ഈ ശ്ലോകത്തിന്റെ പദച്ഛേദം: ധർമ്മ പ്രോച്ഛിതകൈതവ അത്ര പരമഃ നിർമത്സരാണാം സതാം വേദ്യം വാസ്തവം അത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈഃ ഈശ്വരഃ സദ്യ ഹൃദി അവരുധ്യത്തെ അത്ര കൃതിഭി ശുശ്രൂഷുഭി തത്ക്ഷണാത്. ഈ ശ്ലോകത്തിന്റെ അന്വയം: മഹാമുനികൃതേ ഭാഗവതേ അത്ര പരമഃ പ്രോച്ഛിതകൈതവഃ ധർമ്മഃ അസ്തി. അത്ര നിർമത്സരാണാം സതാം ശിവദം താപത്രയോന്മൂലനം ശ്രീമത് വാസ്തവം വസ്തു വേദ്യം പരൈഃ ഈശ്വരഃ ഹൃദി സദ്യ അവരുധ്യത്തെ കിം വാ അത്ര ശുശ്രൂഷുഭി കൃതിഭിഃ തത്ക്ഷണാത് അവരുധ്യത്തെ. മഹാമുനികൃതേ മഹാമുനിയാൽ ഉണ്ടാക്കപ്പെട്ടതായ അത്ര ശ്രീമദ് ഭാഗവതേ ഈ ശ്രീമത്തായ ഭാഗവതത്തിൽ നിർമ്മത്സരാണാം മാത്സര്യമില്ലാത്തവരായ സതാം സത്തുക്കളുടെ പ്രോച്ഛിതകൈതവഃ കപടമില്ലാത്തതായ പരമഹ ധർമ്മഃ ഉത്കൃഷ്ടമായ ധർമ്മം പറയപ്പെട്ടിരിക്കുന്നു. വാസ്തവം സത്യമായിരിക്കുന്നതും ശിവദം മംഗളത്തെ നൽകുന്നതും താപത്രയോന്മൂലനം മൂന്നു വിധമായ താപങ്ങളെയും വേരോടെ നശിപ്പിക്കുന്നതുമായ വസ്തു തത്വം അത്ര ഇതിൽ വേദ്യം അറിയപ്പെടുവാൻ യോഗ്യം പരൈഹി മറ്റുള്ളവയാൽ കിം എന്ത്, ഫലം, കൃതിഭിഹി പുണ്യവാന്മാരായ ശുശ്രൂഷുഭിഹി മനസ്സിൽ കേൾപ്പാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളാൽ, തൽക്ഷണാത് ഉടൻ തന്നെ, ഹൃദി മനസ്സിൽ, ഈശ്വരഃ ഈശ്വരൻ, സദ്യ പെട്ടെന്ന്, അവരുധ്യത്തെ അവരോധിക്കപ്പെടുന്നു. ധർമ്മ പ്രോച്ഛിതകൈതവോത്ര പരമോ നിർമത്സരാണാം സതാം വേദ്യം. മഹാമുനികൃതേ മഹാമുനിയാൽ ഉണ്ടാക്കപ്പെട്ടതായ മുനിമാരാൽ ശ്രേഷ്ഠനായ വേദവ്യാസ മഹർഷിയാണ് ഈ ശ്രീമദ് ഭാഗവതം രചിച്ചത്. ഈ ശ്രീ മഹാഭാഗവതത്തിൽ മത്സരം മുതലായ ദോഷവൃത്തികൾ തീരെ നശിച്ച് പരമശുദ്ധന്മാരായ സത്തുക്കൾ അനുഷ്ഠിക്കുന്നതും ഫലകാംക്ഷയില്ലാത്തതുമായ ഭക്തിമാർഗ സ്വരൂപമായ ധർമ്മം പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. ഏത് കാലത്തും നശിക്കാത്തതായ മംഗളത്തെ ജനിപ്പിച്ച് ആധ്യാത്മികം, ആധിദൈവികം, ആധിഭൗതികം എന്ന മൂന്നുവിധ ദുഃഖങ്ങളുടെയും മൂലകാരണമായ അഹങ്കാരവസ്തുവായ ബ്രഹ്മസ്വരൂപം ഇതിൽ നിന്ന് അറിവാൻ കഴിയും. അതുകൊണ്ട് ഈ ഭാഗവത ഗ്രന്ഥത്തെയൊഴിച്ച് അന്യങ്ങളായ ഗ്രന്ഥങ്ങൾ കൊണ്ടോ ഭാഗവത ധർമാനുഷ്ഠാനത്തെ ഒഴിച്ച് ഇതൊന്ന് മാത്രം മതിയെന്ന് സാരം. വേറെ ഏത് ധർമാനുഷ്ഠാനങ്ങൾ കൊണ്ടോ അതൊന്നും ആവശ്യമില്ല. ഈ ഭാഗവതം മാത്രം മതി. എന്തുകൊണ്ടെന്നാൽ അനേക ജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന പുണ്യകർമ്മങ്ങളുടെ ഫല പരിപാകാവസ്ഥയിൽ മാത്രം ഭാഗവത ശ്രവണ താൽപ്പര്യമുണ്ടാകുന്ന ജനങ്ങളുടെ ഹൃദയത്തിൽ സാക്ഷാൽ ഭഗവാൻ സുസ്ഥിരമായി വസിക്കുന്നു. ഇതിലധികരിച്ച് ലഭിക്കേണ്ടത് ഒന്നുമില്ലാത്തതിനാൽ ശ്രീ മഹാഭാഗവത ശ്രവണം ഒന്നു തന്നെ പരമപുരുഷാർത്ഥത്തെ നൽകുവാൻ സമർത്ഥമായിരിക്കുന്നുവെന്ന് സാരം. ഭാഗവത വൈഭവത്തെ പ്രകാശിപ്പിച്ച് ഭാഗവതശാസ്ത്രം പ്രധാനമായി പ്രതിപാദിക്കുന്ന ശ്രീകൃഷ്ണ പാദാരവിന്ദ ഭക്തി യോഗപരമായിട്ടും ക്ലേശം കൂടാതെ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് സമുചിതമെന്ന് തോന്നുന്നതിൽ ആ അർത്ഥത്തെ ഇനി പറയാൻ വേണ്ടിയിട്ടതാ ശ്രമിക്കാം. അപ്പോൾ ഈ ശ്രീമദ് ഭാഗവതം പരമമായിരിക്കുന്ന ജ്ഞാനത്തിനെ പറ്റി നമ്മളോട് പറഞ്ഞു തരണു. എന്താണ് പരമമായിരിക്കുന്ന ഭക്തി? എന്താണ് പരമമായിരിക്കുന്ന വൈരാഗ്യം? ആർക്കാണ് ഭാഗവതം മനസ്സിലാവുക? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് അധികാരി. അനവധി ജന്മങ്ങളുടെ ഒടുക്കം അവസാനം മാത്രമാണ് ഒരു ജീവാത്മാവിന് ഭഗവാൻ മനുഷ്യജന്മത്തിനെ പ്രദാനം ചെയ്യാം. 84 ലക്ഷം തരത്തിലുള്ള ശരീരമാണ് ഈ ലോകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇങ്ങനെ 84 ലക്ഷം ശരീരത്തിൻ്റെ ഉള്ളിൽ പോയി ജനിച്ച് മരിച്ച് അതിൻ്റെ അവസാനത്തിൽ മാത്രം കിട്ടുന്നതായ ഈ മനുഷ്യ ശരീരം, ആ മനുഷ്യ ശരീരം കിട്ടാനുള്ള കാരണം അനേക ജന്മാനുഷ്ഠിത സുഹൃതത്വേന മത്സരാദി ദോഷരഹിത ശുദ്ധ അന്തഃകരണ അധികാരി എന്ന് പറയും. അന്തഃകരണങ്ങൾ ശുദ്ധമാവുന്നതിനനുസരിച്ച് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, ഈ അന്തഃകരണങ്ങൾ മനുഷ്യ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ അന്തഃകരണങ്ങൾ പുണ്യങ്ങളെ കൊണ്ട് എത്രത്തോളം ശുദ്ധമാണോ അതിനനുസരിച്ച് ശുശ്രൂഷുഭി, ഭാഗവതം കേൾക്കാനായിട്ടിരിക്കുന്ന ഒരാളുടെ ആ ഹൃദയത്തിലേക്ക് സാക്ഷാൽ ഭഗവാൻ എത്തിച്ചേരും. ഇവിടെ ധർമ്മ എന്നുള്ള പദത്തോടു കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിന് നമ്മൾ സ്വരൂപലക്ഷണം എന്നൊരു പേര് പറഞ്ഞു. എന്താണ് ഭഗവാന്റെ രൂപം? മുഹ്യന്തി യൽ സൂരയ, നല്ല അറിവുള്ളവർക്ക് പോലും ഭഗവാന്റെ സ്വരൂപം എന്താണ് എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. ഓരോ സമയത്തും ശ്രീകോവിലേക്ക് നോക്കുമ്പോൾ ഭഗവാന് ഓരോ സ്വരൂപമാണ് കാണാനായിട്ട് സാധിക്കുക. അല്ലെങ്കിലും ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന് സ്വരൂപമുള്ളൂ. സത്യത്തിൽ ഈ ഭഗവാന്റെ സ്വരൂപത്തിനെ ആരാ തീരുമാനിക്കുന്നത്? ഭക്തന്മാരാണ് ഭഗവാന്റെ സ്വരൂപത്തിനെ സ്വീകരിക്കുന്നത്. യത് അനുഭൂയതേ തത് പ്രമാണ എന്ന് പറയും. ഭക്തന്മാര് പ്രമാണം നോക്കിയിട്ടല്ല കാര്യങ്ങൾ മനസ്സിലാക്കുക, അവരോ അനുഭവത്തിലൂടെയാണ് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക. അനുഭവിക്കുന്നുണ്ടോ എന്നാൽ അത് സത്യമാണ് എന്ന് ആളുകൾ വിചാരിക്കും. അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ അതിന്റെ പിന്നാലെ ജനങ്ങളത് സഞ്ചരിക്കും. ആ കാര്യം ഉറപ്പാണ്. യത് അനുഭൂയത്തെ തത് പ്രമാണ. അനുഭവം വരുന്നുണ്ടോ, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയതായിരിക്കുന്ന പ്രമാണം. ഭഗവാന്റെ സ്വരൂപം. ഇവിടെ നരസിംഹ സ്വരൂപത്തിനെ ആരാ സൃഷ്ടിക്കുന്നത്? പ്രഹ്ലാദനാണ് നരസിംഹ സ്വരൂപത്തിനെ സൃഷ്ടിക്കുന്നത്. ഹിരണ്യകശിപുവാണ് ആ ഭഗവാന്റെ നരസിംഹ സ്വരൂപത്തിനെ സൃഷ്ടിച്ചത്. ഹിരണ്യകശിപു സാക്ഷാൽ ഭഗവാൻ സത്യസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ സത്യം വിധാതും നിജഭൃത്യഭാഷിതം. സത്യസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ ഏത് രൂപത്തിൽ എന്റെ അടുത്തേക്ക് എത്തിച്ചേരണം എന്ന് ആഗ്രഹിച്ചുവോ ആ ആഗ്രഹത്തിനെയാണ് ഹിരണ്യകശിപു തന്റെ മുന്നിൽ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടതായ ബ്രഹ്മാവിനോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ബ്രഹ്മാവിനോട് ഭഗവാൻ ഏത് രൂപത്തിൽ വരണമെന്ന് ഹിരണ്യകശിപു ആവശ്യപ്പെട്ടുവോ അതേ സ്വരൂപത്തിനെയാണ് സാക്ഷാൽ ഭഗവാൻ, സത്യസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ ഹിരണ്യകശിപുവിന്റെ മുന്നിൽ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അതേ സ്വരൂപത്തിലാണ് നരസിംഹ സ്വരൂപത്തിനെ സൃഷ്ടിക്കാനുള്ള കാരണം ഭക്തനായിരിക്കുന്ന ഹിരണ്യകശിപുവാണ്. അപ്പം ഭക്തനാണ് ഭഗവാന്റെ സ്വരൂപത്തിനെ തീരുമാനിക്കുന്നത്. ഭക്തൻ എന്താണോ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അതാത് രൂപത്തിൽ ഭഗവാൻ അവരുടെ മുന്നിലേക്ക് എത്തിച്ചേരും. അപ്പം എന്താ ഈ ഭഗവാന്റെ സ്വരൂപം എന്നുള്ളത്? മുഹ്യന്തി യൽ സൂരയ, നല്ല അറിവുള്ള ആളുകൾക്ക് പോലും പറയാനായിട്ട് സാധിക്കില്ല. അപ്പം ഇങ്ങനെയൊക്കെ സ്വരൂപം ഉള്ളയാളാണോ ഇല്ലാത്തയാളാണോ, അങ്ങനെയൊക്കെ ആണെങ്കിലും എങ്ങനെയാ ഈ ഭഗവാനെ ഒരാൾക്ക് അറിയാനായിട്ട് സാധിക്കുക? അതാണ് തടസ്ഥ ലക്ഷണം. തടസ്ഥ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാതെ മനസ്സിലാക്കുക. എങ്ങനെ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ മരുഭൂമിയിൽ എവിടെയെങ്കിലും ഒരു വൃക്ഷം കണ്ടാൽ എന്ന് മനസ്സിലാക്കണം, വൃക്ഷത്തിന്റെ അടിയിൽ വെള്ളമുണ്ട്. വെള്ളം ഉള്ള സ്ഥലത്ത് മാത്രമേ വൃക്ഷം ഉണ്ടാവുള്ളൂ. ഇവിടെ വെള്ളത്തിനെ കാണാതെ വെള്ളമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനാണ് തടസ്ഥ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഉപാസിക്കാനായിട്ട് പുറപ്പെടുമ്പോൾ ഭഗവാന്റെ അടുത്തുനിന്ന് നമുക്ക് പലതരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാവും. ഈ അനുഭവങ്ങളിലൂടെ ഈശ്വരനെ ഒരാൾക്ക് മനസ്സിലാക്കാനായിട്ട് ഇതാ സാധിക്കുന്നു. ഭക്തന്മാർ പല രൂപത്തിൽ ഭഗവാനെ ധ്യാനിക്കുമ്പോൾ അതാത് രൂപത്തിൽ ഭഗവാൻ അവരുടെ അടുത്ത് എത്തിച്ചേരുന്നു. അതാണ് സാലോക്യം, സാമീപ്യം, സാലോക്യം, എന്നൊക്കെയുള്ള ആ ഭക്തിയെ പറ്റിയിട്ട് തൃതീയ സ്കന്ധത്തിൽ ഇനി വർണ്ണിക്കാനായിട്ട് പുറപ്പെടുന്നത്. ഇവിടെ ധർമ്മ എന്നുള്ള പദത്തോടു കൂടിയിട്ടാണ് രണ്ടാമത്തെ ശ്ലോകം ആരംഭിച്ചത്. ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ധരിക്കുക എന്നർത്ഥം. ധാര്യത്തെ ഇതി ധർമ്മ. അറിയേണ്ടതിനാണ് ധർമ്മം എന്ന് പറയുക. ഈ ധർമ്മം ഒരിക്കലും കൊടുക്കാനുള്ളതല്ല, ധർമ്മത്തിനെ സ്വീകരിക്കാനുള്ളതാണ്. എന്താണ് ധർമ്മം എന്നുള്ളതിനെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നിയമവ്യവസ്ഥ എല്ലാവരും അറിയണം എന്ന് പറയണത് പോലെ, പഠിക്കണം എന്ന് പറയണത് പോലെ, മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ അവർ നിർബന്ധമായിട്ടും 30 ധർമ്മം അനുഷ്ഠിക്കണം. ഇത് സപ്തമ സ്കന്ധത്തിലെ 11-ാമത്തെ അധ്യായത്തിൽ പ്രത്യേകമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ അവരവരെ അനുഷ്ഠിക്കേണ്ടതാണ് ധർമ്മം. ഒരിക്കലും ധർമ്മം കൊടുക്കാനുള്ളതല്ല, ധർമ്മത്തിനെ സ്വീകരിക്കാനുള്ളതാണ്. ഈ ധർമ്മത്തിനെ ഒരു കാളയുടെ സ്വരൂപത്തിലാണ് വർണ്ണിക്കുക. ഈ കാള നാല് കാലിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. സത്യം, തപസ്, ദയ, ദാനം. സത്യം, തപസ്, ദയ, ദാനം. ഇനി അതല്ല, സത്യം, ശൗചം, ദയ, ദാനം. അപ്പം ഇങ്ങനെ നാല് കാലിൻ്റെ മുകളിൽ നിൽക്കുന്നതായ കാള, ആ കാളയുടെ രൂപമാണ് ധർമ്മത്തിന്. സത്യം, ദയ, തപസ്, ദാനം. മറ്റൊരു ഭാഗത്ത് ശൗചം എന്നും പറയുന്നുണ്ട്. ഒക്കെ ഒന്ന് തന്നെ. എന്തായാലും നാല് കാലിൻ്റെ മുകളിലാണ് ഈ ധർമ്മദേവത സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പരമമായിരിക്കുന്ന ജ്ഞാനം, ആ ജ്ഞാനം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ധർമ്മം നമ്മൾ അനുഷ്ഠിക്കണം. ഇപ്പം ജ്ഞാനത്തിൻ്റെ ദേവതയാണ് മഹാദേവൻ. മഹാദേവൻ എല്ലാ സമയത്തും കാളയുടെ പുറത്താണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അങ്ങനെ ആ ധർമ്മം ആരാണോ സത്യം അനുഷ്ഠിക്കുന്നത്, ദയ ആർക്കാണോ ഉള്ളത്, തപസ്സാരോ അനുഷ്ഠിക്കുന്നത്, ദാനം ആരാണോ ചെയ്യുന്നത്, അവരെയാണ് ധർമ്മിഷ്ഠന്മാര് എന്ന് പറയുന്നത്. അപ്പം പരമമായിരിക്കുന്ന ധർമ്മം സ്വീകരിച്ചു കഴിഞ്ഞാൽ, അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ധർമ്മോ രക്ഷതി രക്ഷിത എന്ന് പറയും. നമ്മൾ അനുഷ്ഠിക്കുന്നതായിരിക്കുന്ന ധർമ്മമാണ് എല്ലാ സമയത്തും നമുക്ക് രക്ഷയായിട്ട് വരുന്നത്. നമ്മളെ രക്ഷിക്കാൻ മറ്റൊരാൾക്ക് സാധിക്കില്ല.
ആത്മന ഉദ്ധരേത് എന്ന് പറയും. നമ്മളെ ഉദ്ധരിക്കുവാൻ നമുക്ക് മാത്രമേ സാധിക്കൂ. അവരവർ ചെയ്യുന്നതായിരിക്കുന്ന പുണ്യ പാപ കർമ്മങ്ങളാണ് ഓരോരോ ആളുകളുടെയും ദുഃഖത്തിനും സുഖത്തിനും കാരണമായിട്ട് മാറുന്നത്. 50 തള്ളപ്പശുക്കൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ആ തള്ളപ്പശുവിൻ്റെ കുട്ടി 50 തള്ളപ്പശുക്കളുടെ ഇടയിൽ തൻ്റെ അമ്മയെ കണ്ടെത്തുന്നത് പോലെ നമ്മളെ ജീവിതത്തിൽ അനുഷ്ഠിച്ചതായിരിക്കുന്ന പുണ്യപാപ കർമ്മങ്ങൾ നമ്മളെ തന്നെ പിന്തുടർന്ന് വരും. അത് ചിലപ്പോൾ ഈ ജന്മത്തിലായിരിക്കാം, ചിലപ്പോൾ അടുത്ത ജന്മത്തിലായിരിക്കാം. അപ്പോൾ നമ്മൾ ചെയ്തതായിരിക്കുന്ന പുണ്യപാപ കർമ്മങ്ങളാണ് നമ്മളുടെ ദേഹമായി കൊണ്ട് നമ്മളെ പിന്നാലെ ഒഴുകി വരുന്നത് എന്ന ഒരു ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. ആ ധർമ്മമാണ് നമ്മളെ എപ്പോഴും രക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ധർമ്മ. ഈ ഭാഗവതത്തിലെ ധർമ്മത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഭാഗവതത്തിലൂടെ നമുക്ക് ഏത് ധർമ്മത്തിനെയാണ് പറഞ്ഞു തരുന്നത്? അതാണ് പരമമായിരിക്കുന്ന ധർമ്മം. പ്രോച്ഛിത കൈതവ ധർമ്മ. കൈതവം ഒരു തരി പോലും ഇല്ലാത്തതായിരിക്കുന്ന ധർമ്മം. ഇപ്പൊ ധർമ്മം അനുഷ്ഠിക്കുമ്പോൾ അതിൽ നിന്ന് പലതരത്തിലുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ ധർമ്മത്തിനെ ഈശ്വരനോട് ബന്ധപ്പെടുത്തുക. ഈശ്വരനോട് ബന്ധപ്പെടുത്തുന്ന സമയത്താണ് പരമമായിരിക്കുന്ന ആനന്ദത്തിലേക്ക് ഒരാൾക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചർവിത ചർവണമായിട്ട് മാറണം. കർമ്മത്തിനെ കർമ്മയോഗമാക്കി മാറ്റണം. കർമ്മയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തിന് കർമ്മം ചെയ്യുന്നു, ഞാൻ എന്തിന് ധർമ്മം അനുഷ്ഠിക്കുന്നു, ഈ കർമ്മം കൊണ്ട് അല്ലേ സാക്ഷാൽ ഭഗവാൻ സന്ധിക്കണേ. കൃഷ്ണേ നോ ഭക്തി അസ്ഥിതി. ഈ കർമ്മം ഞാൻ ചെയ്യുന്നത് കൊണ്ട് ഭഗവാൻ സന്തോഷിക്കണേ, ഭഗവാൻ സന്തോഷിക്കണേ. അല്ലെങ്കിൽ ഈ ധർമ്മം അനുഷ്ഠിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. എൻ്റെ ഉത്തരവാദിത്വമായിരിക്കുന്ന ധർമ്മം ഞാൻ അനുഷ്ഠിക്കുന്നതിനനുസരിച്ച് എനിക്ക് പരമമായിരിക്കുന്ന ആനന്ദം ഉണ്ടാവുന്നു. അതുകൊണ്ട് കർമ്മം ഭഗവാനോട് ബന്ധപ്പെട്ടതായിരിക്കണം. അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത്. അല്ലാതെ ഞാൻ എൻ്റേത് എൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാര്യയോ ഭർത്താവോ കുട്ടികളോ അവരോട് കൂടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും പക്ഷെ അവരായിട്ടല്ല എനിക്ക് ബന്ധം, അവരിൽ നിന്നല്ല എനിക്ക് അനുഗ്രഹം ഉണ്ടാവുന്നത്, ഭഗവാനിൽ നിന്നാണ് എനിക്ക് അനുഗ്രഹം കിട്ടുന്നത്. എങ്ങനെ? ഒരു ചെടി നട്ട് വളർത്തുന്ന ഒരാൾ, അയാൾക്ക് എന്തേ ആഗ്രഹം? എപ്പോഴാണ് അയാളെ കൂടുതൽ സന്തോഷിക്കുക? ആ ചെടിയിൽ ഒരു പൂവ് വളർന്ന് വരുന്നത് കാണുമ്പോൾ, ആ പൂവങ്ങനെ വിരിഞ്ഞ് അതിൽ നിന്ന് സുഗന്ധം ഇങ്ങനെ തരുന്ന സമയത്ത് ഈ ചെടി നട്ട ആൾക്ക് നല്ല സന്തോഷമാണ്. പക്ഷെ ആ സന്തോഷം എത്ര വരെയുള്ളൂ? ആ പൂവ് വീഴുന്ന സമയത്ത്, അല്ലേ, ആ പൂവ് ചെടിയിൽ നിന്ന് താഴത്തേക്ക് വീണു പോവും. ആ വീണ് പോണ സമയത്തോ എത്രത്തോളം ഈ പൂവിനെ സ്നേഹിച്ചുവോ അത്രത്തോളം പൂവ് വീണു പോണ സമയത്ത് അതിൽ നിന്ന് ദുഃഖവും ഉണ്ടാവും. ഇവിടെ എൻ്റെ ധർമ്മമാണ് ഈ ലോകത്തിനെ രക്ഷിക്കുക എന്നുള്ളത് വിചാരിച്ചു കഴിഞ്ഞാലോ, ഭഗവാനോടാണ് ബന്ധമെന്നുണ്ടെങ്കിലോ, നമുക്ക് ഈ ലോകത്ത് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതിൽ നിന്ന് യാതൊരു പ്രയാസവും ഉണ്ടാവുന്നില്ല. എനിക്ക് ആരുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ള ഭാവത്തോടു കൂടിയിട്ട് ഈശ്വരനായിട്ട് മാത്രമേ ബന്ധമുള്ളൂ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ധർമ്മം അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഇതാണ് പരമമായിരിക്കുന്ന ധർമ്മം. പ്രോച്ഛിത കൈതവമായിരിക്കുന്ന ധർമ്മത്തിനെയാണ് ഈ ഭാഗവതത്തിൽ വർണ്ണിക്കുന്നത്. അത്ര പരമഹ. ത്രപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജ. ലജ്ജ ഇല്ലാതെ ഈശ്വരനെ ഉപാസിക്കാനായിട്ട് സാധിക്കണം. ലജ്ജ ഇല്ലാതെ ഈശ്വരനെ ഉപാസിക്കുക. എന്തുകൊണ്ടാണ് ലജ്ജ ഉണ്ടാവുന്നത്? ശരീരമാണ് ഞാൻ എന്നുള്ള ബോധം, അതാണ് നമുക്ക് ലജ്ജയ്ക്ക് കാരണം. സത്യത്തിൽ ശരീരമല്ല ഞാൻ, ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ജീവാത്മാവാണ്. എന്നെപ്പോലെ തന്നെയാണ് എല്ലാവരും. എല്ലാവരുടെയും ഉള്ളിൽ ഈശ്വരൻ മാത്രമാണ് ദാ നിലനിൽക്കുന്നത്, ഭഗവാൻ മാത്രമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ശരീരബോധമാണ് ലജ്ജയ്ക്ക് കാരണം. എന്തിനേ ലജ്ജയുള്ളൂ? ഈശ്വരോപാസന നടത്താനാണ് ലജ്ജ. ഇഹലോക കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് യാതൊരു ലജ്ജയും ഇല്ല. അപ്പൊ ലജ്ജയില്ലാതെ ഭഗവാനെ ഉപാസിക്കുക. നാമം ജപിക്കാൻ ലജ്ജയാണ്, ഭഗവാനെ വീണ് നമസ്കരിക്കാൻ ലജ്ജയാണ്. ഭക്തന്മാര് സാധാരണ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് നമുക്ക് ലജ്ജ. അമ്പലത്തിൽ വരിക, പ്രദക്ഷിണം ചെയ്യുക, ഭഗവാനെ വീണ് നമസ്കരിക്കുക, ഭഗവാന്റെ മുന്നിൽ പലതരത്തിലുള്ള സ്തുതികളൊക്കെ അതാ ചെയ്യുക.
ഇതിലൊന്നും ലജ്ജയില്ലാത്ത ആൾക്കാരെയാണ് ഭക്തന്മാര് എന്ന് പറയുക. അങ്ങനെയുള്ള ഭക്തി ഉണ്ടാവുമ്പോൾ അവർക്ക് ലജ്ജ ഇല്ലാത്തായി ആ ഭഗവാനെ അറിയാനായിട്ട് ദാ സാധിക്കുന്നു. അത്ര പരമ നിർമ്മത്സരാണാം സതാം വേദ്യം. മത്സര്യബുദ്ധിയെ മാറ്റി നിർത്തുന്ന ഒരാൾക്കാണ് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ദാ സാധിക്കുക. വേദ്യം, അറിയേണ്ടത് ഈ ഭാഗവതമാണ്. അറിയേണ്ടതായിരിക്കുന്ന ഗ്രന്ഥം ഭാഗവത ഗ്രന്ഥമാണ്. ഭാഗവത ഗ്രന്ഥത്തിനെ നന്നായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാരണം ഇത് വാസ്തവമാണ്. വാസ്തവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്തുവിനെ സംബന്ധിക്കുന്നത്. വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിലേക്കാണോ ലയിക്കുന്നത് അതിനാണ് വസ്തു എന്ന് പറയുക. പഞ്ചസാര വെള്ളത്തിലേക്ക് ലയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് വസ്തു? വെള്ളമാണ് വസ്തു. പിന്നെ പഞ്ചസാരയെ കാണില്ല. ഇതേപോലെ വസ്തുവിനെ സംബന്ധിച്ചത്, ഭഗവാനെ സംബന്ധിച്ചതാണ് ഭാഗവതം. അപ്പോൾ ഭഗവാനിലേക്കാണ് നമ്മൾ ലയിച്ചു കൊണ്ടിരിക്കേണ്ടത്. കണ്ണ് കിട്ടിയത് ഭഗവാനെ കാണാൻ, കാല് തന്നത് ഭഗവാനെ പ്രദക്ഷിണം ചെയ്യാൻ, നാവ് തന്നത് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ. ഇങ്ങനെ ഭഗവാൻ തന്നതായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഈശ്വരനെ ഉപാസിക്കണം. അതാണ് വാസ്തവം, വസ്തുവിനെ സംബന്ധിച്ചത്. ഇവിടെ സാധനയും സാധ്യവും ഒന്ന് തന്നെയാണ്. എന്താണോ സാധിക്കേണ്ടത് അത് തന്നെയാണ് സാധന, അല്ലേ? എന്തിലേക്കാണോ എത്തിച്ചേരേണ്ടത്? ഭഗവാനിലേക്ക് ആണ് എത്തിച്ചേരേണ്ടത്, പരമാത്മാവിലേക്കാണ് ഈ ജീവാത്മാവ് എത്തിച്ചേരേണ്ടത്. അപ്പോൾ ശരീരത്തിൻ്റെ ഉള്ളിൽ ഭഗവാൻ വന്നിരിക്കുമ്പോൾ അതിനെ ജീവാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ ഈ ജീവന്റെ പുറത്തുള്ളതായിരിക്കുന്ന ശരീരം കൊണ്ട്, പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ കണ്ട് ഭഗവാനിലേക്ക് ലയിക്കുക. കൈ കൊണ്ട് ഭഗവത്പരമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് ഭഗവാനിലേക്ക് ലയിക്കുക. കാലുകൊണ്ട് ഭഗവത്പരമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് ഭഗവാനിലേക്ക് ലയിക്കുക. ശരീരം കൊണ്ട് ഭഗവാനെ വീണ് നമസ്കരിച്ച് ഭഗവാനിലേക്ക് ലയിക്കുക. വാസ്തവം ശിവദം മംഗളത്തിനെ മാത്രമാണ് പ്രദാനം ചെയ്യുന്നത്. താപത്രയോന്മൂലനം, താപത്രയങ്ങൾ ഉന്മൂലനം, ആധ്യാത്മികമായിട്ടും ആദിഭൗതികമായിട്ടും ആദിദൈവികമായിട്ടുള്ള എല്ലാവിധ താപങ്ങളെയും, നമ്മളെ ജീവിതത്തിലെ ദുഃഖത്തിന് കാരണമായിരിക്കുന്ന സകല താപങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നു. ഉന്മൂലനം എന്ന് പറഞ്ഞാൽ വേരോടുകൂടി ഇല്ലാതാക്കി തീർക്കുന്നതാണ് ശ്രീമത്ത് ഭാഗവത്തെ. ഈ ഭാഗവതത്തിന് ശ്രീമദ് ഭാഗവതം എന്നൊരു പേര്. ശ്രീമത്ത് എന്ന് പറഞ്ഞാൽ ശ്രീയോട് കൂടിയത്, ലക്ഷ്മി ദേവിയോട് കൂടിയത്.
ഭഗവാൻ രാധാദേവിയോട് കൂടിയത്, പരമമായിരിക്കുന്ന ഐശ്വര്യത്തിനെ പ്രദാനം ചെയ്യുന്നത്. മഹാമുനികൃതേ കിം വാ പരൈഹി ഈശ്വര. സദ്യോഹൃതി, പെട്ടെന്ന് തന്നെ ഭാഗവതത്തിന് മുന്നിൽ നമ്മൾ എത്തിച്ചേരുന്നതോടുകൂടി തന്നെ എത്രത്തോളം ഭാഗവതത്തിലേക്ക് ശ്രദ്ധ ഉണ്ടോ എന്ന് പറഞ്ഞാൽ അന്തഃകരണങ്ങൾ ശുദ്ധമാവുന്നതിനനുസരിച്ച് ആ ഹൃദയത്തിൽ ആ ഭഗവാൻ അവരുദ്ധ്യത്തെ, അവിടെ അവരോധിക്കപ്പെടുന്നു, അവിടെ എത്തിച്ചേരുന്നു. ഇപ്പോൾ ഭാഗവതം വായിക്കാൻ പുറപ്പെടുമ്പോൾ, ഭഗവാൻ ഉപാസിക്കാനായിട്ട് പുറപ്പെടുമ്പോൾ സത്യസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ അവരുടെ ആ ഹൃദയത്തിൽ എത്തിച്ചേരുന്നു. ഇതാണ് രണ്ടാമത്തെ ശ്ലോകത്തിന്റെ ചെറിയ ഒരു ഭാവാർത്ഥം. എത്ര വേണമെങ്കിലും നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ പറയാൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ എപ്പോഴാ അത് സമർപ്പിക്കാൻ സാധിക്കുക എന്നറിയില്ല. അതുകൊണ്ട് തൽക്കാലം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു.